നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരള സർവകലാശാലയിൽ അഴിഞ്ഞാടാൻ SFI തെമ്മാടികൾ കൊത്താശ ചെയ്തു കൊടുത്തത് പോലീസ്. രണ്ടാം നിലയിലേക്ക് വലിഞ്ഞു കയറിയ കുട്ടി സഖാക്കന്മാരെ പോലീസ് കൈപിടിച്ച് കയറ്റുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ പ്രതിഷേധം ആളുന്നു. കഴുപ്പണം കെട്ട കേരള പോലീസ് എന്ന പരിഹാസം ഉയരുന്നു. SFI ഞാഞ്ഞൂലുകൾക്ക് സല്യൂട്ടടിക്കുന്ന പോലീസ് ഏമാന്മാർ കാക്കി ഊരിവെച്ച് ചെരയ്ക്കാൻ പൊക്കോളൂ എന്നാണ് ആക്ഷേപം വരുന്നത്. ആഭ്യന്തരത്തിൽ വാഴയെന്ന് ഇനി ഉറപ്പിക്കാമെന്നും പരിഹാസം. PINARAYI വിജയൻ കട്ടക്കലിപ്പിലാണ്. ആർലേക്കറെ പച്ചത്തെറി വിളിച്ച് പ്രകോപിപ്പിച്ച SFI പ്രവർത്തകരോട് കലിയിളകി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയ പിണറായിയും. മുഖ്യമന്ത്രി തിരികെ വന്നാൽ SFI സംസ്ഥാന സെക്രട്ടറി PS സഞ്ജീവിന്റെ കരണം പൊളിയും. ഗവർണർ ആർലേക്കർ ആള് നിസാരക്കാരനല്ല. കൂടുതൽ കയറി ചൊറിഞ്ഞാൽ പിണറായിക്കിട്ട് പൊട്ടിക്കും രാജ്ഭവൻ. മുഖ്യന്റെ മകളുടെ കേസ് തുലാസിലാകും. ഗവർണറെ തൊടാൻ നിൽക്കരുതെന്നാണ് അമേരിക്കയിൽ നിന്ന് വന്നിരിക്കുന്ന നിർദ്ദേശം. UNIVERSITY ആസ്ഥാനത്തേക്കുള്ള പ്രധാന ഗേറ്റ് പോലീസ് കഴിഞ്ഞ ദിവസം അടച്ചുപൂട്ടി. ആ ഗേറ്റ് തുറക്കണമെങ്കിൽ മതിലിലൂടെ നുഴഞ്ഞു കയറി രണ്ടാം നിലയിലൂടെ താഴേക്ക് വരണം. അതിനുവേണ്ടി ചില SFIക്കാർ മതിലിലൂടെ തൂങ്ങിക്കയറി. ഇത് കണ്ട് മുകളിൽ നിന്ന പോലീസ് കൈകൊടുത്ത് അവരെ പിടിച്ചു കയറ്റി. അങ്ങനെ പോലീസ് കരുതലിൽ അവർ മുകളിലത്തെ നിലയിൽ സുരക്ഷിതരായിട്ട് എത്തുകയായിരുന്നു. കേരളത്തിന്റെ സമര ചരിത്രത്തിലൊന്നും ഇത്തരമൊരു രംഗം ഉണ്ടായിട്ടില്ല. പോലീസ് പിടിച്ചു കയറ്റാതെ അവർ വഴുതി താഴേക്ക് വീണാൽ ഇനി അതിന്റെ പഴി മുഴുവൻ പോലീസ് കേൾക്കേണ്ടി വരുമോ എന്നുള്ളതുകൊണ്ടാണ് പോലീസിന് അങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നാണ് CPM ഇറക്കിയിരിക്കുന്ന ന്യായീകരണം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ KSUവും കോൺഗ്രസും ഒക്കെ സമരം നടത്തിയിരുന്നു. അപ്പോൾ ഈ കരുതലൊന്നും പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായില്ലല്ലോ സഖാക്കന്മാരെ. പിന്നെ ഈ സഖാക്കന്മാർ സമരം നടത്തുമ്പോൾ മാത്രം പോലീസിന് എന്താണ് ഇത്ര വലിയ കരുതൽ? എല്ലാ തരത്തിലും SFI അക്രമാസക്തമായിട്ടും പോലീസ് സംയമനം പാലിച്ചു. അതായത് നോക്കുകുത്തി കണക്കെ നിന്നുകൊടുത്തുവെന്ന്. ഏതായാലും പോലീസിന്റെ സംയമനം മാത്രമാണ് കേരള UNIVERSITY യിൽ കാര്യങ്ങൾ കലാപത്തിലേക്ക് എത്തിക്കാത്തത് എന്ന് CPM ഇപ്പോൾ വാദിക്കുന്നത്. സർക്കാരിനെ പലവിധ വിവാദങ്ങൾ പിന്തുടരുന്നുണ്ട്. പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങൾ ചൂട് പിടിച്ചു നിൽക്കുകയാണ്. വീണ ജോർജും PINARAYI വിജയനും ഒക്കെ എയറിലാണ്. അതുകൊണ്ട് വിഷയം ഇട്ടുമറയ്ക്കാൻ ഒരു സംഭവം വേണം. അതിന് കിട്ടിയ അവസരമായി കേരള UNIVERSITY യിൽ SFIക്കാരെ CPM ഇറക്കി വിട്ടതാണെന്ന ആരോപണമുണ്ട്. സർക്കാരിനെതിരായ വിവാദങ്ങളെല്ലാം ഗവർണർ സർക്കാർ പോരിലേക്ക് വഴിതിരിച്ചു വിടാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നത് എന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്.
കൈപിടിച്ച് കയറ്റിയ പോലീസുകാരെ പോലും മർദ്ദിക്കുന്ന ഒരു സമീപനം കേരള UNIVERSITY യിൽ ഉണ്ടായിരുന്നു. അതായത് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ യൂണിഫോമിൽ പിടിച്ചു വലിക്കുകയും അവരുടെ തൊപ്പി വലിച്ചെറിയാൻ ശ്രമിക്കുകയും അവരെ പിടിച്ചുന്തുകയും തള്ളുകയും ഒക്കെ ചെയ്തിരുന്നു. അവരെയും കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു SFIക്കാർ. പക്ഷേ പോലീസിന് അതിലൊന്നും ഒരു പരാതിയുമില്ല, SFI കുഞ്ഞുങ്ങളല്ലേ എന്ന്. സർവകലാശാലയിൽ അതിക്രമം കാട്ടാൻ പോലീസ് SFIക്ക് കൂട്ടുനിന്നു എന്ന ആക്ഷേപം ഇപ്പോൾ ശക്തമാകുകയാണ്. പോലീസ് കയ്യും കെട്ടി നോക്കി നിന്നതുകൊണ്ടാണ് SFI പ്രവർത്തകർ സർവകലാശാലയ്ക്കുള്ളിൽ പ്രവേശിച്ചതെന്ന് ദൃശ്യങ്ങളും തെളിയിക്കുന്നുണ്ട്. സർവകലാശാലയിൽ നടന്നത് സർക്കാർ സ്പോൺസേഡ് സമരമാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പരിഹസിച്ചിട്ടുണ്ട്. സമരവേലിയേറ്റങ്ങളുടെ കാലമാണല്ലോ, അപ്പോൾ രണ്ടു കൂട്ടരെ ഒരേ പോലീസ് നേരിടുന്ന ചില ദൃശ്യങ്ങൾ കാണാം. കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിൽ തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ചതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസുകാർ ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് നടത്തിയ മിന്നൽ സമരം. കേരള പോലീസിന്റെ കർമ്മശേഷി സമരക്കാർ നന്നായി അവിടെ അറിഞ്ഞു. വീടിന്റെ ഗേറ്റ് കടക്കാൻ പോലീസ് പ്രവർത്തകരെ അനുവദിച്ചില്ല. ഇക്കഴിഞ്ഞ ശനിയാഴ്ച വീണ്ടും ആരോഗ്യമന്ത്രിയുടെ വസതി ലക്ഷ്യം വെച്ച് വന്ന യൂത്ത് കോൺഗ്രസുകാർക്ക് നേരെ ഒന്നും രണ്ടും തവണയല്ല 16 തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. അവസാനം വെള്ളം ചീറ്റി ചീറ്റി ജലപീരങ്കി പോലും കാലിയായി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വളഞ്ഞിട്ട് തല്ലുകയായിരുന്നു അവിടെയെല്ലാം പോലീസ്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന SFIയുടെ സർവകലാശാല സമരമാണ് ബഹുനാടകമായത്. ഗേറ്റിനടുത്ത് പോലീസുകാർ നിൽക്കുന്നുണ്ടായിരുന്നു. പോലീസ് നോക്കി നിൽക്കെ തന്നെ SFI പ്രവർത്തകർ സർവകലാശാലയിലേക്ക് ഇരച്ചങ്ങ് കയറി. സമരത്തിനിടെ പോലീസുകാർക്കും സർവകലാശാല ജീവനക്കാർക്കും പരിക്കേറ്റെന്ന് FIR-ലുണ്ട്. അറസ്റ്റിലായ SFI നേതാക്കൾക്കും പ്രവർത്തകർക്ക് നേരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്താതിരിക്കാനും പോലീസിന് മേൽ സമ്മർദ്ദമുണ്ടായി. എന്നാൽ അതിക്രമത്തിൽ ഗവർണർ റിപ്പോർട്ട് തേടിയാൽ തടി കേടാകുമെന്ന് ഉറപ്പിച്ചാണ് പോലീസ് കേസെടുത്തത്. പോലീസിന്റെ ഒത്താശ ഉയർത്തി പ്രതിപക്ഷവും രംഗത്തെത്തിയിട്ടുണ്ട്. പോലീസിനെ ആക്രമിച്ച് കേരള സർവകലാശാല ആസ്ഥാനത്ത് മണിക്കൂറുകളോളം സംഘർഷാവസ്ഥ സൃഷ്ടിച്ച SFI പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കുന്നത് തടഞ്ഞ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ചൊവ്വാഴ്ച നടന്ന സമരത്തിനിടെയാണ് സിറ്റി സ്പെഷ്യൽ ബ്രാഞ്ച് DYSP Santhosh കുമാറിന്റെ നേതൃത്വത്തിൽ നേതാക്കളെ കസ്റ്റഡിയിലെടുക്കുന്നത് തടഞ്ഞത്. ആസ്ഥാന മന്ദിരത്തിനുള്ളിൽ കയറിയ സമരക്കാരെ ഓരോരുത്തരെയായി പിടികൂടി പുറത്തേക്ക് കൊണ്ടുവരുന്നതിനിടെയാണ് സ്പെഷ്യൽ ബ്രാഞ്ച് സംഘം പുറത്തെത്തിയത്. പോലീസ് വാനിലേക്ക് കയറ്റാൻ തുടങ്ങിയ ജില്ലാ നേതാവിനെ DYSP Santhosh Kumar ഇടപെട്ട് മോചിപ്പിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പോലീസുകാരനെ വിലക്കി വിദ്യാർത്ഥി നേതാവിനെ മോചിപ്പിക്കുകയായിരുന്നു ഉന്നത ഏമാൻ ചെയ്ത പണി. തുടർന്ന് ഈ കുട്ടി സഖാവ് പോലീസുകാരെ ശകാരിക്കുകയും ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം സംഘർഷം നടന്നപ്പോൾ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ പ്രവർത്തകർ ലാത്തി പിടിച്ചു വാങ്ങി പോലീസിനെ തല്ലുന്ന സ്ഥിതി വരെ ഉണ്ടായായിരുന്നു. പടിക്കെട്ടിൽ നിന്ന് പോലീസുകാരെ ഉന്തി തള്ളിയിടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ പോലീസുകാരെ പോലും കൈവച്ച കുട്ടി സഖാക്കളെ കസ്റ്റഡിയിലെടുക്കാൻ പോലും ഉന്നത ഏമാന്മാർ അനുവദിച്ചിട്ടില്ല. പോലീസ് രണ്ട് തല്ലുകൊണ്ടാലും കുഴപ്പമില്ല, SFI കുട്ടികൾക്ക് ഒന്നും പറ്റരുതെന്ന്. വൈസ് ചാൻസലറെ സർവകലാശാലയിൽ കയറാൻ അനുവദിക്കില്ലെന്ന് SFI പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ ഏറ്റുമുട്ടലിൽ സ്തംഭിച്ചിരിക്കുകയാണ് കേരള സർവകലാശാല. ഒരാഴ്ചയായി നൂറുകണക്കിന് ഫയലുകളാണ് സർവകലാശാലയിൽ കെട്ടിക്കിടക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച രജിസ്ട്രാർ സസ്പെൻഷനിലായ ശേഷം ഒരു ഫയലും നീങ്ങിയിട്ടില്ല. സിൻഡിക്കേറ്റ് തീരുമാനത്തിന് ശേഷം രജിസ്ട്രാർ തിങ്കളാഴ്ച ഓഫീസിൽ വന്നുവെങ്കിലും ഫയൽ നീക്കം നടത്താനുമായിട്ടില്ല. ഇതിനിടെ VC രജിസ്ട്രാർക്ക് വിലക്കും പ്രഖ്യാപിച്ചതോടെ സർവകലാശാല ഭരണം പൂർണ്ണ സ്തംഭനത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇതിനെല്ലാം പുറമെയാണ് VCയെ സർവകലാശാലയിൽ കയറ്റില്ലെന്ന് SFIയുടെ പ്രഖ്യാപനം. എന്നാൽ സമരക്കാരെ കൂസാതെ നിലപാട് കടുപ്പിച്ച് വൈസ് ചാൻസലറും കളത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇടതിന്റെ ശിങ്കിടിയെ സർവകലാശാലയിൽ കയറാൻ അനുവദിക്കില്ല എന്നും കയറ്റില്ല എന്നും VCയുടെയും പ്രഖ്യാപനം. UNIVERSITY ക്യാമ്പസിൽ കയറരുതെന്നാവശ്യപ്പെട്ട് രജിസ്ട്രാർ KS അനിൽകുമാറിന് VC കത്തയച്ചു. ഓഫീസ് കൈകാര്യം ചെയ്താൽ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നും നോട്ടീസിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സിൻഡിക്കേറ്റ് യോഗത്തിൽ സസ്പെൻഷൻ പിൻവലിക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്നും അനിൽകുമാറിന്റെ സസ്പെൻഷൻ തുടരുകയാണെന്നും കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അനധികൃതമായി ഓഫീസ് കൈകാര്യം ചെയ്യുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതായും കത്തിൽ പറയുന്നുണ്ട്. ആവർത്തിച്ചാൽ കടുത്ത നടപടിക്ക് വിധേയനാകേണ്ടി വരുമെന്നും VC അനിൽകുമാറിന് താക്കീത് നൽകിയിട്ടുണ്ട്. ഇതിനിടെ കേരള UNIVERSITY യിൽ SFI നടത്തിയ സമരത്തിനെതിരെ വൈസ് ചാൻസലർ DGPക്ക് പരാതി നൽകിയിരിക്കുകയാണ്. സർവകലാശാല വളപ്പിനും മന്ദിരത്തിനും നാശനഷ്ടം ഉണ്ടായിയെന്നും അക്രമികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നുമാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം ഉപയോഗിച്ചതാണ് നിലവിലെ വിവാദങ്ങളുടെ തുടക്കം. ചാൻസലറായ ഗവർണർ പങ്കെടുത്ത പരിപാടിക്ക് അനുമതി നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് രാജ്ഭവൻ VCയോട് വിശദീകരണം ചോദിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ VC രജിസ്ട്രാർക്കെതിരെ ഗവർണർക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. റിപ്പോർട്ട് പരിശോധിച്ച ഗവർണർ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ VCക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിന് പിന്നാലെ രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് പുറത്തുവരികയായിരുന്നു. ഇതിന് പിന്നാലെ ചേർന്ന സിൻഡിക്കേറ്റ് യോഗത്തിലെ നാടകീയമായ സംഭവങ്ങൾക്കൊടുവിൽ രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിച്ചു. രജിസ്ട്രാർ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ നടപടി റദ്ദാക്കുന്നത് സംബന്ധിച്ച് നടന്ന ചർച്ചയിൽ നിന്ന് താൽക്കാലിക VC സിസ തോമസ് ഇറങ്ങിപ്പോയിരുന്നു. തുടർന്ന് മറ്റൊരു മുതിർന്ന സിൻഡിക്കേറ്റ് അംഗത്തിന്റെ നേതൃത്വത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ KS അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ചതായി അറിയിക്കുകയായിരുന്നു. പിന്നാലെ രജിസ്ട്രാറായി അനിൽകുമാർ വീണ്ടും ചുമതലയേൽക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സിൻഡിക്കേറ്റ് തീരുമാനം നിയമവിരുദ്ധമാണെന്ന് കാണിച്ച് താൽക്കാലിക VC സിസ തോമസ് മിനി കാപ്പനെ പകരം രജിസ്ട്രാറായി നിയമിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സിൻഡിക്കേറ്റ് നിയമിച്ച രജിസ്ട്രാർ KS അനിൽകുമാറും വൈസ് ചാൻസലർ നിയോഗിച്ച രജിസ്ട്രാർ മിനി കാപ്പനും സർവകലാശാലയിലെത്തിയിരുന്നു.
കേരള സർവകലാശാല ഇപ്പോൾ ഒരു യുദ്ധഭൂമിയായി മാറിയിരിക്കുകയാണ്. സർവകലാശാലയിലെ സംഘർഷം അതിരുവിട്ടതിൽ മുഖ്യമന്ത്രി PINARAYI വിജയൻ കടുത്ത അതൃപ്തിയിലാണ്. ഇക്കാര്യം CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ നേരിട്ട് വിളിച്ചറിയിക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് പാഞ്ഞു പിടിച്ച് MV Govindan university ക്യാമ്പസിലെത്തിയത്. പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖറും സംഭവങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. കേരള സർവകലാശാലയിൽ കേന്ദ്രസേനയെ ഗവർണർ ആർലേക്കർ വിന്യസിക്കും എന്ന വിവരമുണ്ടായിരുന്നു. ഇതെല്ലാം മുൻകൂട്ടി കണ്ടാണ് MV Govindan പാഞ്ഞെത്തിയത്. പാർട്ടി സെക്രട്ടറി നേരിട്ട് പോയി സംഘർഷം അയവ് വരുത്തണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതോടെയാണ് ഗോവിന്ദൻ എത്തിയത്. സർക്കാരിനെയും പോലീസിനെയും കളങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് സമരം മാറിയെന്ന വിലയിരുത്തൽ പോലീസിനുമുണ്ട്. വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ അതിരുവിടുന്നത് ക്രമസമാധാന തകർച്ചയ്ക്ക് തെളിവാണ്. ഇങ്ങനെ സമരം മുന്നോട്ടു പോകുന്നത് അത്യാഹിതത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. ചൊവ്വാഴ്ചത്തെ സമരം ഇനി ആവർത്തിച്ചുകൂടാ എന്ന് സാരം. SFIക്കാരെ കടിഞ്ഞാണിട്ട് നിർത്താൻ CPM മുതിർന്ന നേതാക്കൾ തയ്യാറാകണമെന്നും അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്നും പോലീസിന് പോലും പറയേണ്ടി വന്നു. News desk Malayalivartha Inside.